Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Arrival of Europeans in Kerala എന്ന് പറയുന്ന കേരള ഹിസ്റ്ററിയുടെ ഭാഗത്ത് നമ്മൾ ഒരു ക്ലാസ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ക്ലാസ് ആണ്. ഇതോടുകൂടി ആ ഭാഗം കംപ്ലീറ്റ് ആവാണ്. അപ്പൊ നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ചും ഡച്ചുകാരെ കുറിച്ചും പഠിച്ചു, അവരുടെ സംഭാവനകളെ കുറിച്ച് പഠിച്ചു അല്ലെ? അപ്പോ ഫസ്റ്റത്തെ ക്ലാസ്സിൽ നമ്മൾ പറയണ്ടായി ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും കൂടി വന്നു എന്നുള്ളത്. ഫ്രഞ്ചുകാരെ കുറിച്ച് കേരളത്തിൽ പറയുകയാണെങ്കിൽ അത്ര അധികം പറയാനില്ല. ഇന്ത്യൻ ഹിസ്റ്ററി പറയുമ്പോഴാണ്, ഇന്ത്യയിൽ ഈ യൂറോപ്യൻസിന്റെ വരവ് പറയുമ്പോഴാണ് കുറച്ചും കൂടിയും പറയാനുള്ളത്. ബ്രിട്ടീഷുകാരെ കുറിച്ചും കുറച്ചധികം ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനില്ല, കാരണം യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സൈഡിൽ കൂടെ കലാപങ്ങളെ കുറിച്ച് പഠിക്കേണ്ടത്, അതുപോലെ ഓരോ രാജാക്കന്മാരുടെ കാലഘട്ടങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ പഠിക്കേണ്ടത്. അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. പക്ഷെ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ എന്താ പറയാ, യൂറോപ്യന്മാര് കേരളത്തിലേക്ക് വന്നപ്പോൾ കേരളത്തില് എഡ്യൂക്കേഷൻ രീതിയിൽ കുറേയധികം ആ ഭാഗത്ത് കുറേയധികം മാറ്റങ്ങൾ ഉണ്ടായി. ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് London Mission Society, Basel Evangelical Mission, Church Mission Society, അങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ധാരാളം ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്ലാസ് ആണ്. അപ്പൊ ഈ ക്ലാസ്സോടുകൂടി, അപ്പൊ രണ്ട് ക്ലാസ്സേ ഉള്ളൂ, Arrival of Europeans in Kerala, Kerala ഹിസ്റ്ററിയുടെ ഭാഗമായിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അത് പഠിച്ചു കഴിയുമ്പോഴാണ് രണ്ടാമത്തെ പാർട്ട് പഠിക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഫ്രഞ്ചുകാരെ കുറിച്ച് പഠിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പോർച്ചുഗീസുകാർ വന്നു അല്ലെ, ഡച്ചുകാര്, ബ്രിട്ടീഷുകാര്, ഫ്രഞ്ചുകാര്, അങ്ങനെ മൂന്ന് നാല് ശക്തികൾ, യൂറോപ്യൻ ശക്തികൾ നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്നു എന്ന് പഠിക്കുമ്പോൾ അവസാനം എത്തിയ യൂറോപ്യൻ ശക്തികൾ ഏത് എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ആരുടെ പേര് പറയാ? ഫ്രഞ്ചുകാരുടെ പേര് പറയാ കേട്ടോ. ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ അവസാനം എത്തിയ യൂറോപ്യൻ ശക്തികൾ ആരാണ്? ഫ്രഞ്ചുകാരാണ്. ശരിക്കും ലൂയി പതിനാലാമൻ എന്ന് പറയുന്ന ഫ്രഞ്ച് ചക്രവർത്തിയെ കുറിച്ച് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട് ഇല്ലേ? ലൂയി പതിനാലാമനും പതിനാറാമനും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ലൂയി പതിനാലാമന്റെ കാലത്ത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലാണ് കോൾ കോൾബൾട്ട് കോൾബർട്ട് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത്. അപ്പൊ ലൂയി പതിനാലാമൻ ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന കാലത്ത്, ലൂയി പതിനാലാമൻ ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന കാലത്ത് കോൾബർട്ട് എന്ന് പറയുന്ന ആളെ ഇന്ത്യ സന്ദർശിക്കുകയും ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുകയും ചെയ്യാണ് കേട്ടോ. ഇനി ഫ്രഞ്ചുകാരുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ മാഹി, അതുപോലെ യാനം, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ, കാരക്കൽ തുടങ്ങിയവയൊക്കെ തന്നെ ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യമാണ് കേട്ടോ. മാഹി, യാനം, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ, കാരക്കൽ ഇതൊക്കെ തന്നെ ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ വ്യാപാര കേന്ദ്രങ്ങളാണ് എന്ന് നമ്മൾ ഓർക്കുക. ഉം അപ്പൊ നമ്മൾ Keralam arrival of Europeans in Kerala പഠിക്കുമ്പോൾ ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിലെ പ്രദേശം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മാഹിയാണ്. ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? മാഹിയാണ്. ഈ മാഹിയിലെ ഫ്രഞ്ചുകാരുടെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതലാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ. ഇപ്പൊ ഫ്രഞ്ചുകാരെ കുറിച്ച് എന്താ നമ്മൾ പറഞ്ഞ? ആ ഫ്രഞ്ച് ചക്രവർത്തിയായ ലൂയി പതിനാലാമന്റെ കാലത്ത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ കോൾബർട്ട് എന്ന് പറയുന്ന വ്യക്തി ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നു. ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യൻ ശക്തികൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം ആരാണ്? ഫ്രഞ്ചുകാരാണ്. ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ വരികയും മാഹി, യാനം, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ, കാരക്കൽ അങ്ങനെ പല സ്ഥലങ്ങളിലും അവരുടെ വ്യാപാര കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. അതിലെ കേരളത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രം, ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഹിയാണ് നമ്മൾ പറയാ. ഇനി മാഹിയിലെ ഫ്രഞ്ചുകാരുടെ ചരിത്രം ആരംഭിക്കുന്നത് എന്നു മുതൽ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതലാണ്. ഇനി ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമുക്ക് ഇവിടെ പറയാം. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും പോണ്ടിച്ചേരിയാണ് കേട്ടോ. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പ്രധാനമായിട്ടും പോണ്ടിച്ചേരിയാണ്. അതുപോലെ തന്നെ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് എവിടെ? ഇപ്പോൾ എൽ ഡി സി ലെവലുള്ള പരീക്ഷകളിലൊക്കെ പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ള ചോദ്യമാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിൽ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ഫ്രഞ്ചുകാർ ആരംഭിച്ചത് സൂറട്ടിലാണ്. ആദ്യത്തെ വ്യാപാര കേന്ദ്രം സൂറട്ടിലാണ് ആരംഭിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മസൂലി പട്ടണത്ത് അവര് ഒരു ഫാക്ടറി സ്ഥാപിക്കുകയുണ്ടായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിൽ സൂററ്റിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിൽ മസൂലി പട്ടണത്ത് ഫ്രഞ്ചുകാർ എന്ത് സ്ഥാപിക്കുന്നു? ആ ഫാക്ടറിയും സ്ഥാപിക്കുന്നു. ഇനി ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും, അപ്പൊ ഫ്രഞ്ചുകാര് ഇങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇവിടെ ബ്രിട്ടീഷ് മേൽക്കോയ്മ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഗംഭീരമായിട്ട് ബ്രിട്ടീഷ് മേൽക്കോയ്മ വരികയാണ്. അപ്പൊ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ അടിയാവുകയാണ്. അങ്ങനെ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ ഇന്ത്യയിൽ നടന്ന യുദ്ധങ്ങളെ പ്രധാനമായിട്ട് നമ്മൾക്ക് കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് വിശേഷിപ്പിക്കാം. അപ്പൊ നമ്മളത് ഹിസ്റ്ററി പഠിക്കുമ്പോൾ കർണാട്ടിക് യുദ്ധങ്ങൾ നമ്മൾ പഠിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഇടയിൽ ഞാനത് മിക്സ് ചെയ്യണ്ടേ. ഇവിടെ നമ്മൾ കേരള ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ അത് പറയണ്ടേ. അതുപോലെ തന്നെ ഫ്രഞ്ചുകാരുടെ ആ ആ ഒരു മേൽക്കോയ്മ ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായ യുദ്ധം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപതിലെ വാണ്ടിവാഷ് യുദ്ധമാണെന്ന് പറയും. ആയിരത്തി എഴുന്നൂറ്റി അറുപതിലെ വാണ്ടിവാഷ് യുദ്ധം. മേൽക്കോയ്മ അവസാനിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അവരിവിടെ ഉണ്ട് ഓൾറെഡി, പ്ലസ് ആരുണ്ട്? ബ്രിട്ടീഷുകാരുണ്ട്. എന്നാൽ പൂർണ്ണമായും ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് വിട്ടത് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് അറുപത്തൊന്നിൽ പോർച്ചുഗീസുകാർ പോയി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലെ. ഇനി അടുത്തത് എന്താ പറയുന്നത്, ബ്രിട്ടീഷുകാരെ കുറിച്ചാണ് പറയുന്നത്. ഫ്രഞ്ചുകാരെ കുറിച്ച് വളരെ കുറച്ചേ ഉള്ളൂ. ഫ്രഞ്ചുകാരെ കുറിച്ച് നമ്മൾക്കിപ്പോ കേരളത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ഓർക്കേണ്ടത് ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിലെ പ്രദേശം മാഹിയാണ്. മാഹിയിലെ ഫ്രഞ്ചുകാരുടെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതലാണ്. അത്രയും കാര്യമാണ് പ്രധാനമായിട്ടും കേരളത്തിൽ ഓർക്കേണ്ടത്. ബാക്കിയൊക്കെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യണ കാര്യങ്ങളാണ്. എന്നാലൊരു തുടക്കം വേണ്ടേ, ഒരു ഭംഗി വേണ്ടേ ഒരു കാര്യം പറയുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇനി നമുക്ക് ബ്രിട്ടീഷുകാരെ കുറിച്ച് പഠിക്കാം. ബ്രിട്ടീഷുകാരെ കുറിച്ച് പഠിക്കുമ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് വന്ന ബ്രിട്ടീഷുകാരൻ ആരാണ്? ആരാണ്? എത്രയോ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മാസ്റ്റർ റാൽഫ് which അല്ലെ? ആരാണ്? മാസ്റ്റർ റാൽഫ് which എന്ന് പറയുന്ന ആളാണ് കേരളത്തിൽ ആദ്യമായിട്ട് വന്ന ബ്രിട്ടീഷുകാരൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ എന്നാണ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ കൊച്ചിയിലെത്തുകയാണ് അല്ലെ? മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്ന മാസ്റ്റർ റാൽഫ് which ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ എവിടെ വന്നു? കൊച്ചിയിൽ വരികയാണ് അല്ലെ? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു പ്രതിനിധി സാമൂതിരിയുമായി ഒരു ഉടമ്പടി, സാമൂതിരിയെ കാണാൻ വരികയും സാമൂതിരിയെ കണ്ട് സാമൂതിരിയുമായിട്ടൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പേരാണ് ക്യാപ്റ്റൻ കീലിംഗ്. ആരാണ്? ക്യാപ്റ്റൻ കീലിംഗ്. അപ്പോ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി കേരളത്തിൽ വരികയും കേരളത്തിൽ സാമൂതിരിയെ സന്ദർശിക്കുകയും സാമൂതിരിയുമായിട്ട് വ്യാപാര ഉടമ്പടി നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പേര് ക്യാപ്റ്റൻ കീലിംഗ് എന്നാണ്. അങ്ങനെ ആ ഉടമ്പടി അദ്ദേഹം അല്ലെങ്കിൽ ആ കോൺട്രാക്ട് അദ്ദേഹം സൈൻ ചെയ്തത് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിലാണ്. പതിനഞ്ചിൽ അവർ സൈൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്, ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചാ പറയണേ. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കാലത്ത് പോർച്ചുഗീസുകാർ, ഇംഗ്ലീഷുകാരും പോർച്ചുഗീസുകാരുമായിട്ടൊരു കരാറിൽ ഏർപ്പെടുകയാണ്. സാമൂതിരി വേറെ കേട്ടോ, ഇംഗ്ലീഷുകാരും പോർച്ചുഗീസുകാരുമായിട്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കാലയളവിൽ ഒരു കരാറിൽ ഏർപ്പെട്ടു. ഈ കരാർ പ്രകാരം എന്താ പറയുന്നത്, അവർക്ക് കേരളത്തിലെ, അതായത് ബ്രിട്ടീഷുകാർക്ക് കേരളത്തിലെ പോർച്ചുഗീസ് തുറമുഖങ്ങളിലൊക്കെ വരാം എന്നൊരു കരാറുണ്ടായി. അങ്ങനെ എന്ത് ചെയ്തു, മുപ്പത്തി അഞ്ചിൽ ഇവര് കരാറുണ്ടാക്കി. മുപ്പത്തി ആറ് മുതൽ കേരളത്തിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുരുമുളക് കയറ്റാൻ കയറ്റുമതി ചെയ്യാനായിട്ട് തുടങ്ങി. മെയിനായിട്ടും അതിനാണല്ലോ അവരിവിടെ വന്നത്, വ്യാപാരത്തിന് വേണ്ടിയിട്ടല്ലേ വന്നത്. അപ്പോ ഇംഗ്ലണ്ടിലേക്ക് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ എന്ത് ചെയ്തു, കുരുമുളക് കയറ്റിയേക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും പണ്ടകശാലകൾ സ്ഥാപിച്ചു. നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്, അതായത് നമ്മുടെ ആറ്റിങ്ങൽ റാണിയിലെ അഞ്ചുതെങ്ങില് കുറച്ച് സ്ഥലം കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളോട് കോട്ട കെട്ടിക്കൊള്ളാൻ പറഞ്ഞു അല്ലെ? കോട്ട കെട്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളോട് പറഞ്ഞു, നമ്മൾ പറഞ്ഞു പണ്ടകശാല കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. ഇതൊക്കെ അഞ്ചുതെങ്ങ് കലാപത്തിനും അതിനുശേഷമുള്ള സംഘടിത കലാപമായ ആറ്റിങ്ങൽ കലാപത്തിനും കാരണമായി എന്ന് നമ്മള് ആ കേരളത്തിലെ നാഷണൽ മൂവ്മെന്റ്സ് ഇൻ കേരള എന്ന് പറയുന്ന ടോപ്പിക്കിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇപ്പൊ പണ്ടകശാലകൾ അല്ലെങ്കിൽ സംഭരണശാലകള് കേരളത്തില് പല സ്ഥലങ്ങളിലും ബ്രിട്ടീഷുകാർ ആരംഭിച്ചു. എവിടേക്ക് അവര് പണ്ടകശാല ആരംഭിച്ച? ഒന്ന് അഞ്ചുതെങ്ങിൽ ആരംഭിച്ചു എന്ന് നമുക്കറിയാം, ആറ്റിങ്ങൽ ആരംഭിച്ചു. ഇത് രണ്ടും നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. പ്ലസ് വിഴിഞ്ഞം, തലശ്ശേരി കണ്ടോ, പ്രധാനപ്പെട്ട സ്ഥലം പോർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ധാരാളം സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ കിട്ടുന്ന പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ ഇവര് പണ്ടകശാലകൾ അല്ലെങ്കിൽ സംഭരണ കേന്ദ്രങ്ങൾ തുടങ്ങി. വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്, ആറ്റിങ്ങൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ പണ്ടകശാലകൾ തുടങ്ങി. ഇനി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യം, ഒരു മേൽക്കോയ്മ ബ്രിട്ടീഷുകാരുടെ വന്നപ്പോ അതിനെതിരെ നടത്തിയ ആദ്യത്തെ സംഘടിത കലാപമായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലെ ആറ്റിങ്ങൽ കലാപം അല്ലെ. ഇനി ബ്രിട്ടീഷുകാരുമായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തിരുവിതാംകൂർ രാജവംശം പഠിപ്പിച്ചപ്പോ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അഞ്ചില് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് രാജാ കേശവദാസ് ബ്രിട്ടീഷുകാരുമായിട്ട് രാമവർമ്മയ്ക്ക് വേണ്ടിയിട്ട്, കാർത്തിക തിരുനാൾ രാമവർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഉടമ്പടിക്ക് വേണ്ടിയിട്ടുള്ളൊരു ബ്രിട്ടീഷുകാരുമായിട്ട് ചർച്ച നടത്തുകയും രാമവർമ്മ ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയൊക്കെ ചെയ്യണ്ടായി. അപ്പൊ ആ ബ്രിട്ടീഷുകാരുമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തിരുവിതാംകൂർ രാജവംശം ഒപ്പുവെച്ച ആ ഉടമ്പടി തന്നെ ബ്രിട്ടീഷ് മേൽക്കോയ്മയെ അവിടെ അംഗീകരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലെ ഉടമ്പടി. അതിനുശേഷം രാമവർമ്മയ്ക്ക് ശേഷം വളരെ ദുർബലനായിട്ടുള്ള മഹാരാജാവ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ വന്നു. അവിട്ടം തിരുനാളാ വന്നത്. പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടായില്ല അവിട്ടം തിരുനാളിന്റെ കാലഘട്ടം അല്ലെ. അവിട്ടം തിരുനാളിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയുണ്ടായല്ലോ. അതായത് കുറച്ചധികം എന്താ പറയുന്നത്, ഒരു ഉപജാപക സംഘം ആണ് അവിടെ ഭരണം നടത്തിയിരുന്നത്. അപ്പൊ ആ ഉപജാപക സംഘം ഭരണം നടത്തിയപ്പോ എന്താണ് പിന്നെ നമ്മുടെ വേലുത്തമ്പി ദളവ വരികയും അദ്ദേഹം അവിടുത്തെ എന്താണ് മെക്കാളയുടെ സഹായത്തോടു കൂടി അവിടുത്തെ ദളവയായി മാറുകയൊക്കെ ചെയ്തു നമ്മൾ പറയണ്ടായി. അപ്പോ അദ്ദേഹം വീണ്ടും തിരുവിതാംകൂർ ഭരിച്ച കാലത്ത് എന്തുണ്ടായി, തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുമായിട്ട് ഒരു വീണ്ടും ഒരു കരാറുണ്ടാവുകയും അതോടുകൂടി ബ്രിട്ടീഷുകാരുടെ ഒരു സൈനിക സഖ്യരാജ്യമായിട്ട് ആര് മാറുകയും ചെയ്യാണ്, തിരുവിതാംകൂർ മാറുകയും ചെയ്യാണ്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് തുടങ്ങിയ കാലയളവിൽ തിരുവിതാംകൂർ രാജാക്കന്മാരും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ ഉടമ്പടിയാണ് ബ്രിട്ടീഷുകാര് എന്താ പറയാ കേരളത്തിലെ മേൽക്കോയ്മ ഉറപ്പിക്കാനും ഒരു സൈനിക സഖ്യമായിട്ട് മാറാനും കാരണമായത്. ഇനി എന്നാൽ കൊച്ചിയിലാണെങ്കിലോ, കൊച്ചിയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നില് ബ്രിട്ടീഷുകാരുമായിട്ട് ഉടമ്പടി ഉണ്ടായിട്ടോ. അങ്ങനെ ഈ കൊച്ചി ബ്രിട്ടീഷുകാരുടെ ഒരു രാജ്യമായിട്ട് തന്നെ മാറുകയാണ്. ഇനി അടുത്തത് കൊച്ചി പൂർണ്ണമായും മദ്രാസ് സർക്കാരിന്റെ നിയന്ത്രണത്തിലായത്, കൊച്ചി പൂർണ്ണമായും മദ്രാസ് സർക്കാരിന്റെ നിയന്ത്രണത്തിലായത് ആയിരത്തി എണ്ണൂറിലാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറിലാണ്. അപ്പൊ ആ ആ സമയത്ത് എന്താ വെച്ചാൽ കൊച്ചിയൊക്കെ ദുർബലമാവുകയാണ്. അതായത് എന്താ പറയുന്നത്, കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ശ്രീരംഗപട്ടണ സന്ധിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ നമുക്കറിയാം മലബാർ മേഖല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ മേഖല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം ലഭിക്കുകയാണ്. അപ്പൊ ഈ ശ്രീരംഗപട്ടണം സന്ധി കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറായപ്പോ മലബാർ മദ്രാസ് സർക്കാരിന്റെ പൂർണ്ണമായിട്ടുള്ള കീഴിലായി മാറുകയും ചെയ്തു. അപ്പൊ മദ്രാസിലായിരുന്നു പൂർണ്ണമായിട്ടും ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ ഭാഗങ്ങളിലേക്ക് അവരുടെ മേൽക്കോയ്മ വരികയാണ്. അപ്പൊ ബ്രിട്ടീഷുകാരുടെ കോളനി വൽക്കരണത്തിന്റെ വളർച്ചയാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയാണ് വന്നത്. ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം മലബാർ മേഖല പൂർണ്ണമായിട്ടും ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കൊച്ചി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടമായപ്പോ പൂർണ്ണമായിട്ടും കൊച്ചിയും ബ്രിട്ടീഷുകാരുടെ കീഴിലായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചോടുകൂടി തിരുവിതാംകൂറും ബ്രിട്ടീഷുകാരുടെ കീഴിലായി. അങ്ങനെ പൂർണ്ണമായിട്ടും തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്ന് പറയുന്ന ആ പ്രദേശം പൂർണ്ണമായിട്ടും ബ്രിട്ടീഷുകാരുടെ കീഴിലാവാണ് കേട്ടോ. ഇനി അടുത്തത് യൂറോപ്യന്മാരുടെ ഈ വരവ് നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ രീ മാറ്റങ്ങളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതികളിൽ എന്തൊക്കെ ഗുണം ഉണ്ടായി എന്ന് പറയണേ. അപ്പൊ വിദ്യാഭ്യാസപരമായിട്ട് നമുക്കുണ്ടായ ഗുണം എന്തുകൊണ്ടാണെങ്കിൽ ഇവിടെ തിരുവിതാംകൂർ പ്രദേശത്ത് കുറച്ച് മിഷണറി സംഘങ്ങൾ, യൂറോപ്യൻ മിഷണറി സംഘങ്ങൾ കേരളത്തിലേക്ക് വരികയാണ്. ഒന്ന് ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന് പറയാം നമുക്ക്, L London L mission M society S, അപ്പൊ എൽ എം എസ് എന്ന് കാണാം. ലണ്ടൻ മിഷൻ സൊസൈറ്റി തിരുവിതാംകൂർ മേഖലയായിരുന്നു അവരുടെ പ്രവർത്തന മേഖല. പിന്നെ ചർച്ച് മിഷൻ സൊസൈറ്റി അഥവാ സി എം എസ്, അവര് തിരുവിതാംകൂറിലും കൊച്ചിയാണ് കൂടുതൽ ഉണ്ടായിരുന്നത്. പിന്നെ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ നിങ്ങൾക്ക് അറിയുന്നതാണ്, സോറി, ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനെ കുറിച്ച്. മലബാറിലായിരുന്നു ബാസൽ ഇവാഞ്ചലിക്കൽ മിഷന്റെ പ്രധാന പ്രവർത്തന മേഖല എന്ന് പറയുന്നത്. അപ്പൊ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ മലബാറിലും അതുപോലെ തന്നെ ചർച്ച് മിഷൻ സൊസൈറ്റി കൊച്ചിയിലും തിരുവിതാംകൂറിലും. പക്ഷെ ചർച്ച് മിഷൻ സൊസൈറ്റി എവിടെയാന്ന് ഓർക്കണം കൂടുതല്? ആ കൊച്ചിയില്. ലണ്ടൻ മിഷൻ സൊസൈറ്റി തിരുവിതാംകൂറില്. ഇവിടെയൊക്കെ പ്രത്യേക പ്രവർത്തനങ്ങൾ നടത്താണ് വിദ്യാഭ്യാസപരമായിട്ട്. അതിലിപ്പോ ചർച്ച് മിഷൻ സൊസൈറ്റി ആണെങ്കിൽ കൂടുതലും ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രത്യേകത അവര് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത പോലെ തന്നെ സെമിനാരികൾ കൂടുതൽ സ്ഥാപിക്കാനൊക്കെയുള്ള ഇമ്പോർട്ടൻസ് കൊടുത്തു കേട്ടോ. അപ്പൊ ചർച്ച് മിഷൻ സൊസൈറ്റി കോട്ടയത്തൊക്കെ സെമിനാരികളും കോളേജുകളൊക്കെ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് തൊട്ട് ആരംഭിക്കാൻ തുടങ്ങി. ചർച്ച് മിഷൻ, അതുപോലെ തന്നെ വ്യാകരണ വിദ്യാലയങ്ങള്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പെൺ പള്ളിക്കൂടങ്ങളൊക്കെ സ്ഥാപിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ചർച്ച് മിഷൻ സൊസൈറ്റി. അപ്പൊ ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ, ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല പ്രധാനമായിട്ടും കൊച്ചിയും സെക്കൻഡ് പൊസിഷനിൽ തിരുവിതാംകൂറുമായിരുന്നു. ഇവർ കൂടുതലും സെമിനാരികൾ പണി, സെമിനാരി പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ സെമിനാരികൾ പണിയുക, അങ്ങനെയുള്ള അവരുടെ എന്താ പറയുന്നത് ആ മതവിഭാഗത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരുന്നത്. കൂടാതെ പള്ളിക്കൂടങ്ങളും സ്ഥാപിക്കേണ്ടായിരുന്നു. അപ്പൊ സെമിനാരികളൊക്കെ കോട്ടയത്തൊക്കെ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലാണ്. അതിനുശേഷം വ്യാകരണ വിദ്യാലയങ്ങൾ തുടങ്ങി, സ്ത്രീ പള്ളിക്കൂടങ്ങൾ സോറി പെൺ പള്ളിക്കൂടങ്ങൾ തുടങ്ങി, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ കാഴ്ചവെച്ചു എന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി അടുത്തത് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ. അദ്ദേഹം ബാസൽ ഇവാഞ്ചലിക്കൽ മിഷന്റെ പ്രധാന പ്രവർത്തകനായ ഹെർമൻ ഗുണ്ടർട്ടിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ രാജ്യസമാചാരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ പുറത്തിറങ്ങിയ രാജ്യസമാചാരം, അതിനുശേഷമുള്ള പശ്ചിമോദയം, ഈ പത്രങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ അറിയണ കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ പത്രങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ അതൊക്കെ പഠിക്കും. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് അപ്പൊ അവരുടെ ആ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ നമുക്ക് തന്നിട്ടുള്ള കോൺട്രിബ്യൂഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ രാജ്യസമാചാരം പത്രം, പശ്ചിമോദയം പത്രം, അതുപോലെ തന്നെ എന്താണ് ഈ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങള്. അവര് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് കോഴിക്കോടിനടുത്ത് കല്ലായി എന്ന് പറയുന്ന സ്ഥലത്തും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ തലശ്ശേരിയിലും പ്രാഥമിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. പ്രൈമറി ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചത് ആര്? Basel Evangelical Mission. എവിടെയൊക്കെ? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കോഴിക്കോട്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ കല്ലായി. എവിടെ? കോഴിക്കോട് കല്ലായിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ തലശ്ശേരിയിലും. ഇനി അടുത്തത് എന്താ പറയുന്നത് എന്താ വെച്ചാൽ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ മലബാറിൽ വിദ്യാഭ്യാസ പ്രചരണത്തിന് നേതൃത്വം നൽകിയ സംഘടന ഏത്? എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മലബാറിൽ ആരാ നേതൃത്വം നൽകിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ ആണ് പറയാ. അപ്പൊ മലബാർ മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. ഇനി മലബാർ മേഖലയിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ഓർക്കേണ്ടത് എന്താണ്? അവരുടെ ഈ ഹെർമൻ ഗുണ്ടർട്ടിന്റെ രാജ്യസമാചാരം, പശ്ചിമോദയം, അതായത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പത്രത്തിൽ പഠിക്കാം കേട്ടോ. ഇനി ഇതൊന്നും കൂടാണ്ട് നമുക്ക് പഠിക്കാനുള്ള അടുത്ത കാര്യം എന്താ വെച്ചാൽ മിഷണറിമാരുടെ പ്രവർത്തനങ്ങള് വിദ്യാഭ്യാസ രംഗത്ത് കുറച്ചും കൂടി നല്ല ഊന്നൽ നൽകി അല്ലെങ്കിൽ നല്ല ഭംഗിയാക്കി. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസം ലഭിക്കുകയല്ലേ? അപ്പോ പല തിരുവിതാംകൂർ പല ഭരണാധികാരികൾ, അതിന് എക്സാമ്പിൾ തിരുവിതാംകൂർ ഭരണാധികാരിയായ റാണി ഗൗരി പാർവതിബായി തിരുവിതാംകൂറിലെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പാക്കാനായിട്ടുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. അപ്പൊ അവിടെ കേണൽ മൺറോ ഉണ്ടായിരുന്നു. മൺറോയുടെ സഹായത്തോടു കൂടി ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ വർഷം പ്രധാനം വ്യക്തി പ്രധാനം തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി പാർവതി ഗൗരി പാർവതിബായി റാണി ഗൗരി പാർവതിബായി തിരുവിതാംകൂറിൽ എന്താ നൽകിയ? സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകി. വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ്. വളരെ പ്രധാനമാണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ മിഷണറിമാരുടെ പ്രവർത്തനം നമ്മുടെ രാജാക്കന്മാരുടെ തന്നെ എന്താ പറയുന്നത് പ്രവർത്തനങ്ങൾക്ക് കുറച്ചും കൂടി നന്നായി പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി ഭംഗിയാക്കാൻ കാരണമായെന്നും കൂടി പറയാം. അതായത് പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഇനി തലശ്ശേരിയിലെ തുറമുഖത്തിൽ തലശ്ശേരി തുറമുഖത്തില് ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ആ ഉദ്യോഗസ്ഥന്റെ പേര് ബ്രണ്ണൻ എന്നായിരുന്നു. ഏഹ് എന്തായിരുന്നു? ബ്രണ്ണൻ. നമുക്കറിയാം ഈ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് അങ്ങനെയുള്ള കാലഘട്ടത്തിലൊക്കെ ഇവിടെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. നമ്മളറിയാം കേരള നവോത്ഥാനം ആയിരത്തി എണ്ണൂറ്റി വർഷങ്ങളിലൊക്കെയുള്ള കാലഘട്ടത്ത് അല്ലെ, കന്യാകുമാരിയിൽ നഗലാപുരത്ത് ജനിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോരുത്തരെ കുറിച്ചും പഠിച്ച് അവര് എന്താണ് എന്തൊക്കെ കാര്യങ്ങളാ ഇവിടെ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. ആരാണ് ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ കന്യാകുമാരിയിലെ നഗലാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചത് എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ജനിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോ ഈ അങ്ങനെ പല നവോത്ഥാന നായകന്മാരെ നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിച്ചു. അങ്ങനെ കുറെ ആൾക്കാർ പല കാര്യങ്ങളും നമ്മുടെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ട്? അതായത് വിദ്യാഭ്യാസ സമ്പ്രദായം ഭംഗിയാക്കാൻ, അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ട്. അപ്പോ എല്ലാ മതത്തിലും, അതായത് താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർക്ക് അമ്പലങ്ങളിൽ പ്രവേശിക്കാൻ പാടില്ല, സ്കൂളുകളിൽ പ്രവേശിക്കാൻ പാടില്ല അല്ലെ. അപ്പൊ അയ്യങ്കാളിയൊക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകനാണ്. അപ്പൊ എല്ലാ മതത്തിലും ജാതിയിലും പെട്ടിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാൻ മലബാറിൽ സ്കൂൾ സ്ഥാപിച്ചതാരാണ്? ബ്രണ്ണനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് അദ്ദേഹം സ്ഥാപിച്ചത്. അതിനെയാണ് നമ്മൾ ബ്രണ്ണൻ സ്കൂൾ എന്ന് പറയുന്നത്.
ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറായി ഇപ്പൊ ബ്രണ്ണൻ കോളേജായി മാറി. ക്ലിയർ ആയോ? അപ്പൊ ബ്രണ്ണൻ കോളേജ് വന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ബ്രണ്ണൻ സ്കൂൾ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്. എന്താണ് ബ്രണ്ണൻ സ്കൂളിന്റെ പ്രത്യേകത എന്നുള്ളതാണ് നമുക്ക് ആവശ്യം. എന്താണ്? എല്ലാ മതത്തിലും ജാതിയിലും പെട്ട കുട്ടികൾക്ക് പഠിക്കുന്നതിനായിട്ട് മലബാറിൽ ബ്രണ്ണൻ സ്കൂൾ സ്ഥാപിച്ചു. അപ്പൊ ബ്രണ്ണൻ സ്കൂളിന്റെ പ്രത്യേകത എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാർക്കും സ്കൂളിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. സ്ഥലം എവിടെയാണ്? മലബാറിലാണ്. വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറായിപ്പോ അത് ബ്രണ്ണൻ കോളേജ് ആയി കൂടി ഓർക്കുക. കൂടാതെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ് പാലക്കാട് വിക്ടോറിയ കോളേജ് അല്ലെ? അപ്പൊ വിക്ടോറിയ ഹൈസ്കൂൾ ആയിട്ടാണ് അത് വന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അത് വിക്ടോറിയ കോളേജായി മാറുകയാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും പരിചിതമായ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലെ തിരുവനന്തപുരം മഹാരാജാസ് കോളേജ്. അപ്പൊ അത് യൂണിവേഴ്സിറ്റി കോളേജ്, മഹാരാജാസ് കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കോളേജ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ എറണാകുളം മഹാരാജാസ് കോളേജ്. ഇതൊക്കെ സ്ഥാപിക്കപ്പെട്ടത് ഈ കാലത്താണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ തിരുവനന്തപുരം മഹാരാജാസ് കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കോളേജ് അല്ലെ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ എറണാകുളം മഹാരാജാസ് കോളേജ് ഒക്കെ സ്ഥാപിക്കപ്പെട്ടു. ഇതൊക്കെ യൂറോപ്യന്മാര് കേരളത്തിൽ വന്നുകൊണ്ട് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഗുണങ്ങളാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് പറയാലോ, കേരളത്തിലെ ഇപ്പൊ ഇതൊക്കെ പറയണതിന്റെ ഒപ്പം നമുക്ക് വിദ്യാഭ്യാസം അല്ലാതെയും നമുക്ക് പറയാം ധാരാളം എന്താ പറയുന്നത്, വ്യാവസായിക മേഖലകളിൽ കുറെ ഇമ്പോർട്ടൻസ് ഉണ്ടായിട്ടുണ്ട്. അതായത് അവർക്ക് ഇവിടുന്ന് പുറത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകണം അല്ലെ, വ്യാപാര വസ്തുക്കൾ കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ ആദ്യമായിട്ട് റെയിൽവേ പാത കൊണ്ടുവന്ന് ബ്രിട്ടീഷുകാരാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ബേപ്പൂർ മുതൽ തിരൂർ വരെ അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ റെയിൽവേ പാത, അങ്ങനെ കുറേയധികം ബ്രിട്ടീഷുകാർ പണിത പണ്ടകശാല, വിഴിഞ്ഞത്ത് പണ്ടകശാല, അതുപോലെ അഞ്ചുതെങ്ങ് കോട്ട, ഇതൊക്കെ നമുക്ക് കിട്ടി അവര് പണിതതാണ്. കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പിന്നീട് നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ എന്താ പറയുന്നത് ബ്രിട്ടീഷുകാരുടെയും അല്ലെങ്കിൽ എന്താ പറയുന്നത് മൊത്തത്തിൽ യൂറോപ്യന്മാരുടെ വരവ് കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുള്ള എന്താ പറയുന്നത് കോൺട്രിബ്യൂഷൻസ് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ളത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡച്ചുകാരുടെയൊക്കെ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇന്നത്തോടുകൂടി ഇത് വളരെ ചെറിയൊരു ക്ലാസ് ആണ്. ഇതിൽ അത്ര അധികം എന്താ പറയുന്നത് കുറെ അധികം നിങ്ങൾക്ക് പഠിക്കാനില്ല, കുറച്ച് പോയിന്റുകൾ മാത്രമേ പഠിക്കാനുള്ളൂ. പക്ഷെ പോയിന്റ് വൈസ് ക്ലാസ് എടുക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സുഖമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി നീട്ടി ഭംഗിയായിട്ട് ഒരു കഥ പോലെ നമ്മളിത് പറയുന്നത്. എന്നാലാണ് നിങ്ങൾക്കത് പഠിച്ചെടുക്കാനായിട്ട് കുറച്ചും കൂടി സുഖം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ Arrival of Europeans in Kerala അല്ലെങ്കിൽ Contributions of Europeans in Kerala എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ കഴിഞ്ഞു. രണ്ടേ രണ്ട് ക്ലാസ്സുകളുള്ളൂ. അത് ഭംഗിയായിട്ട് നിങ്ങൾ കേട്ട് പഠിക്കുക കേട്ടോ. ഇനി ബാക്കിയുള്ള കേരള ഹിസ്റ്ററിയുടെയും അതുപോലെ തന്നെ റിനൈസൻസിന്റെയും കേരളത്തിലെ നാഷണൽ മൂവ്മെന്റ്സിന്റെയും ഒക്കെ ക്ലാസ്സുകൾ വഴിയെ വന്നുകൊണ്ടേയിരിക്കും ഇതുപോലെ തന്നെ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെടാച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. കൂടുതൽ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.